പ്രളയ സഹായത്തിൽ വീണ്ടും കേരളത്തെ അവഗണിച്ച് കേന്ദ്ര സർക്കാർ. ബി ജെ പി അധികാരത്തിലിരിക്കുന്ന ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് സഹായം പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിന് ഒന്നും നൽകിയിട്ടില്ല. അറുന്നൂറ് കോടിയാണ് ഗുജറാത്തിന് സഹായമായി നൽകിയത്. ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീമിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം കേരളത്തിന് ധനസഹായം നൽകുന്നത് പരിഗണിക്കാമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് വിവിധ സംസ്ഥാനങ്ങൾക്കുള്ള പ്രളയ സഹായം പ്രഖ്യാപിച്ചത്. ബി ജെ പി അധികാരത്തിലിരിക്കുന്ന ഗുജറാത്ത്, ത്രിപുര, മണിപ്പൂർ എന്നീ സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് സഹായ പ്രഖ്യാപനം. കേരളത്തിന് ഇത്തവണയും സഹായം പ്രഖ്യാപിച്ചിട്ടില്ല. കേരളത്തെ തഴയുന്ന നടപടി തന്നെയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ഗുജറാത്തിന് അറുന്നൂറ് കോടിയും മണിപ്പൂരിന് അൻപത് കോടിയും ത്രിപുരയ്ക്ക് ഇരുപത്തഞ്ച് കോടിയുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനം. ചൂരൽമല ദുരന്തമുണ്ടായിട്ടും പ്രധാനമന്ത്രി ദുരന്ത മേഖല സന്ദർശിക്കുകയും സഹായം ആവശ്യപ്പെട്ടുള്ള റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടും കേരളത്തെ ഇത്തവണയും കേന്ദ്ര സർക്കാർ പരിഗണിച്ചിട്ടില്ല. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനായി ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീമുകളെ നിയോഗിച്ചിട്ടുണ്ടെന്ന് മാത്രമാണ് കേന്ദ്ര വിശദീകരണം. ഈ ടീമുകളുടെ റിപ്പോർട്ടുകൾ ലഭിച്ചതിന് ശേഷം സഹായം നൽകുന്നതിൽ തീരുമാനമെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറയുന്നു. Amrita news, New Delhi.